വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പും മെയ് പതിനേഴ് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പാണ്ടിക്കാട് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വിശദവിവരങ്ങൾ വിവരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിയെ വിശദീകരിക്കുന്നതാണ്.
കിഴക്കൻ ഏറനാടിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമായ പാണ്ടിക്കാടിന്റെ പാണ്ടിക്കാടിനെ ഏറ്റവും മികച്ചതാക്കുന്നതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയുടെ പങ്ക് വളരെ വലുതാണ്. സംഘടനയുടെ മെമ്പർമാരുടെ വളരെ വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അതോടൊപ്പം തന്നെ നാടിന്റെ പല മേഖലകളിലും ചാരിറ്റി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും സാധാരണക്കാരെ സഹായിക്കാനും സംഘടനക്കായിട്ടുണ്ട്. വളരെ കാലങ്ങളായിട്ട് വ്യാപാരി മെമ്പർമാരുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു വ്യാപാര ഭവൻ എന്നൊരു സ്വപ്നം. അത് ഈ വർഷം പൂവണിയാൻ സാധിച്ചു. മികച്ച എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളും ഫുഡ് ഹാളടക്കം മികച്ച സൗകര്യങ്ങളോട് കൂടിയ ഒരു വ്യാപാര ഭവൻ നമുക്ക് തുറക്കാനായി എന്നത് വളരെ അഭിമാനപൂർവ്വം ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഇതോ ഇതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പല മേഖലകളിലും വ്യാപാരികളുടെ ഇടയിലും വരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ട് സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്നതിലും അവരുടെ കണ്ണീരൊപ്പാൻ, പ്രത്യേകിച്ച് പ്രതീക്ഷാ സ്കൂള്, അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് തുടങ്ങിയ സംഘടനകളിലൊക്കെ വ്യാപാരി സംഘടനകൾ ചേർന്ന് നിന്ന് നമ്മുടെ പ്രവർത്തകരുടെ വലിയ പിന്തുണ കൊണ്ട് നമുക്കത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു, അവരെ സഹായിക്കാനായി എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഞങ്ങൾ പങ്കുവെക്കുന്നു. ഇതോടൊപ്പം തന്നെ നാളെ നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം, പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, അതൊരു ചരിത്ര സംഭവമാക്കാൻ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലയിലെ പ്രമുഖ നേതാക്കളെല്ലാം ആ ചടങ്ങിൽ എത്തുന്നുണ്ട്.
ചടങ്ങിൽ യൂണിറ്റിലെ അംഗങ്ങളുടെ S L C, plus two പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും തുടർച്ചയായി രണ്ടാം തവണയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഉപഹാരം നൽകി അനുമോദിക്കുമെന്നും ഭാരവാഹികൾ പങ്കുവച്ചു. പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, ട്രഷറർ മാനുപ്പ പുഞ്ചിരി, റഷീദ് ഫാഷൻ, മൻസൂർ ഫയാസ്, ഷാജി പൊടുവണ്ണി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.